നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് മഹേഷ് നാരായണൻ മമ്മൂട്ടിയെയും mohanlal ഇനെയും ഒന്നിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. ആ സിനിമയിൽ ഇവർ രണ്ടുപേരും മാത്രമല്ല, ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനുമുണ്ട്. മാത്രവുമല്ല, മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രത്തിൻ്റെ ഏകദേശം ഇരട്ടിയോളം തുക വരുന്ന, അതായത് ഈ അടുത്ത കാലത്തെങ്ങും ഈ ഒരു ബഡ്ജറ്റിനെ മറികടന്നുകൊണ്ടൊരു മലയാള സിനിമ വരാൻ സാധ്യതയില്ലാത്ത അത്രയും വലിയ മുടക്കുമുതലിൽ വരുന്ന ഒരു സിനിമയാണ് മഹേഷ് നാരായണൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ തുടക്കത്തിൽ ഈ ചിത്രത്തിൻ്റെ പ്രൊഡ്യൂസറുമായി ബേസ് ചെയ്തിട്ട് കുറേയധികം വാർത്തകളൊക്കെ വന്നിരുന്നു. പ്രൊഡ്യൂസർ പിന്മാറി എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നിരുന്നാൽ ഇപ്പോൾ ചിത്രം ഓണായിരിക്കുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഏകദേശം അടുത്ത വർഷം ആദ്യത്തോടു കൂടി, ഏപ്രിലോട് കൂടിയായിരിക്കും ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുക എന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ വെറും വാർത്തകളല്ല, പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു വളരെ വലിയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഡി ഏജിങ് സാങ്കേതിക വിദ്യ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മഹേഷ് നാരായണൻ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഡി ഏജിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടി വെറുതെ ഒന്ന് വിശദീകരിക്കാം. ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുന്ന ഗോട്ട് എന്ന് പറയുന്ന വിജയുടെ ഏറ്റവും അവസാനം ഇറങ്ങിയ ചിത്രത്തിൽ വിജയ് ഒരു ഇരുപത് വയസ്സുകാരനായിട്ട് അഭിനയിച്ച് നമ്മൾ കാണുകയുണ്ടായി. അത് വെറുതെ ഏതെങ്കിലും ഒരു സീനിൽ മാത്രമല്ല, ത്രൂ ഔട്ട് ആ സിനിമയിൽ അദ്ദേഹം അങ്ങനെ തന്നെയാണ് അഭിനയിച്ച് ഇരുപത് വയസ്സ് ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള പയ്യനായിട്ട് ആ ഒരു രീതിയിലേക്ക് വിജയെ മാറ്റാൻ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയാണ് ഡി ഏജിങ് എന്ന് പറയുന്നത്. അതായത് പ്രായം കുറയ്ക്കുക എന്ന് പറയുന്ന ആ ഒരു പരിപാടി. ആ ഒരു സംഭവം ഈ ഒരു ചിത്രത്തിന് വേണ്ടി മമ്മൂട്ടിക്കും mohanlal ഇനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മമ്മൂട്ടിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ mohanlal ഇന് മാത്രമല്ല, രണ്ടു പേർക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഇവരുടെ ചെറുപ്പകാലം കാണിക്കാൻ വേണ്ടി ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. മൂന്ന് കാലഘട്ടത്തിലായിട്ട് നടക്കുന്ന സിനിമയാണ് ഇത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ആ മൂന്ന് കാലഘട്ടത്തിലെ ഏറ്റവും ചെറിയ കാലഘട്ടത്തിന് വേണ്ടിയായിരിക്കണം ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജിൽ കാലഘട്ടത്തിലേക്ക് വേണ്ടിയായിരിക്കാം. എന്ത് തന്നെയാലും വലിയ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്ന ഈ ഒരു സിനിമ, മലയാള സിനിമ ഇന്നുവരെ കാണാത്ത ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ഒരു വലിയ സിനിമയ്ക്ക് വേണ്ടി വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളിൽ ഓരോരുത്തരുടെയും പ്രതീക്ഷകളും കാര്യങ്ങളും താഴെ രേഖപ്പെടുത്തുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. ഈ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഇനിയും ഈ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.